ഹലോ, നമുക്ക് ചില സമയത്ത് ആരെങ്കിലുടെയൊക്കെ ആശ്രയം വേണ്ടി വരും. അല്ലെങ്കിൽ നമ്മൾ എന്നാ പറ ഹെൽപ്പ് ചോദിക്കാം. ഇതിന് യാ തൻ്റെ നിലവാരം ഇടിഞ്ഞു പോകുമെന്നോ അല്ലെങ്കിൽ തനിക്ക് വില കുറച്ചിലാണെന്നോ ഒന്നും കരുതേണ്ട യാതൊരു കാര്യവുമില്ല. പറഞ്ഞു വന്ന വേറെ ഒന്നുമല്ല, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുമെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അനുമോൾ ഇന്ന് ഉപ്പുമാവ് ഉണ്ടാക്കുന്ന രീതിയാണ്. സ്ലാവിൻ്റെ മുകളിൽ കയറി നിന്നിട്ടാണ് ഇളക്കുന്നത്. സാധാരണ പൊക്കമില്ലാത്ത ആൾക്കാർക്ക് താഴ്ത്ത് നിന്ന് ഇളക്കുമ്പം കൈ പെട്ടെന്ന് കടഞ്ഞൊടിയും, ഉറപ്പ്, അത് സത്യമുള്ള കാര്യമാണ്. പക്ഷേ എന്നാ ഒന്നില്ലെങ്കിൽ കൂടെയുള്ള ആൾക്കാരോട് പറയാം, ഒന്ന് ഇളക്ക്, അവിടെ ആണുങ്ങളൊക്കെ ഇഷ്ടംമാതിരി ഉള്ളതാണ് ബിഗ് ബോസിൻ്റെ അകത്ത്. അല്ലെങ്കിൽ കൂടെയുള്ള പെണ്ണുങ്ങളോട് പറയാം ഇതൊന്ന് ഇളക്ക്. അത് പിന്നെ യാതൊരു നിലവാരവും ഇടിഞ്ഞു പോകത്തില്ല, നല്ല കാര്യമായിട്ടാണ്. പക്ഷേ ഇത് സ്ലാവിൻ്റെ മുകളിൽ ഇരുന്നിട്ട് ഇളക്കണ കാണുമ്പം ഒരു വൃത്തിയില്ലായ്മ. കാര്യം ശരിയാണ്, മുടിയൊക്കെ എല്ലാം കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. എങ്കിലും ഈ സംസാരിക്കുന്നതും ഒക്കെ തന്നെ ഇതിൻ്റെ മുകളിൽ കമന്ന് കിടന്നുകൊണ്ടാണ്. ഒട്ടും തന്നെ നമുക്കൊരു ലോജിക്ക് തോന്നുന്നില്ല, അതുപോലെ ഒരു വൃത്തിയില്ല ഏ എന്നുള്ളൊരു തോന്നലുണ്ടാവും. നിങ്ങൾക്കും തോന്നുന്നില്ലേ? കാര്യം ശരിയാണ്, പിന്നെ അനുമോൾ ചിലപ്പോൾ ആത്മാർത്ഥതയോടുകൂടി അല്ലെങ്കിൽ ആത്മാർത്ഥ അതിര് കവിഞ്ഞ് ചെയ്തതായിരിക്കാം. എന്നെക്കൊണ്ട് സാധിക്കും, എനിക്ക് പൊക്കമില്ലാത്ത കാര്യം ജെസ്സിയിൽ തന്നെ ഒരു പൊക്കമില്ലായ്മയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ അതിനെയൊക്കെ അവഗണിച്ച് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ കാണിച്ചത്. പക്ഷേ ഒട്ടും തന്നെ എനിക്ക് ലോജിക്കായിട്ട് പിന്നെ ശരിയായില്ല. നിങ്ങൾക്കോ?